അപ്പൊ കഴിച്ചു നോക്കട്ടെ.
അപ്പം നമ്മ ഇന്ന് പച്ചരി കൊണ്ടൊരു നെയ്ച്ചോറ് ഉണ്ടാക്കിയാണ്. അപ്പം പച്ചരി നേരത്തെ കഴുകി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിലാണ് ആക്കുന്നത്, വേഗം ആവാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ നമുക്കൊന്ന് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി നെയ്യ്, ഒരു സ്പൂണ് നെയ്യ്. നമ്മൾ വെളിച്ചെണ്ണ കട്ട കിട്ടിപ്പോയി, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആക്കുന്നുണ്ട്, മതി. അപ്പം നെയ്യും വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കേ. ഇനി അരിഞ്ഞു വെച്ച ഉള്ളി, കുറച്ച് പച്ചമുളക്, നമ്മളെ തക്കാളി. അപ്പം നമ്മൾ തക്കാളിയും ഉള്ളി പച്ചമുളകെല്ലാം നല്ല വൃത്തി ഉടഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കണം. പെരുംജീരകം നമുക്കിങ്ങനെ കടിക്കാൻ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. നമ്മളെ ചതച്ച വെളുത്തുള്ളി ഇഞ്ചിയെ, നമ്മളെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ചെറിയ കഷ്ണാക്കിയത്, അതുപോലെ തന്നെ മല്ലിയില. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർക്കുക. ഇത് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, അപ്പൊ ഇതെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച നമ്മൾ പച്ചരി, റേഷനരിയാണ്. അപ്പൊ നമ്മൾ ഈ അരി ഒന്ന് കുറച്ചൊന്ന് ചൂട് കയറ്റണേ. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം. പാകത്തിനുള്ള ഉപ്പ്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. കുക്കർ. അപ്പൊ പച്ചരി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പും അന്നേ കൊണ്ടുവച്ച ബാക്കിയുണ്ട്. അങ്ങനെ ഇടക്ക് തിന്നത് നമുക്കൊന്ന് ബർത്ത്ഡേ കഴുകി. നാരാട്ടാ ചായ ഇതേ.
ആ ചായ അവിടെ വെക്ക്, അല്ല അവിടെ വെക്ക്, ഞാൻ വരുന്നു. എന്ത് കാടാണ്? നമ്മൾ ചായ കുടിക്കട്ടെ, വിശന്ന് നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നാ ചായക്കടി?
ചായക്കടി ഞാൻ പച്ചരിനെ കൊണ്ട് നെയ്ച്ചോറ് പോലെ ആക്കി.
പച്ചരി നെയ്ച്ചോറാ? പച്ചരി നെയ്ച്ചോറാണല്ലേ?
അറിയാ.
കട്ടൻ ചായ
കട്ടൻ ചായ.
നോക്കട്ടെ എന്നല്ലേ, പൊതി അയച്ചു നോക്കട്ടെ.
പൊതിയിൽ നല്ല അടിപൊളിയല്ലേ കാണാൻ.
ഏ?
നല്ല ചൂടുണ്ടോ?
മുട്ടയും വെച്ചിനെ. കുറച്ച് ചീഞ്ഞി നിന്നേ. ചീഞ്ഞിനെ.
കുക്കറ് ചതിച്ചു.
എന്തേ? എന്താ?
പക്ഷെ അത് തണിയുമ്പോ ശരിയാവും.
തന്നില്ലേ?
ഇല്ല, അത് ചൂടുണ്ട്.
എന്താ കുക്കറിന്റെ?
കുക്കർ ആകെ ഒറ്റൊരു വിസിലേ വേണ്ടേ.
ആ. ആ.
പക്ഷെ കുക്കറ് കൂക്കിട്ട് എന്നിട്ട് ഞാനത് പൊന്തിച്ചിട്ട് അതിന്റെ ലെയറെല്ലാം കളഞ്ഞിട്ട് നോക്കുമ്പോ കുറച്ച് ചീഞ്ഞു പോയി.
ആ. കുക്കർ കൂക്കിട്ടേ. ആ. എന്തെയാ?
പക്ഷെങ്കിൽ അത്രയൊന്നും ചീഞ്ഞിട്ടൊന്നുമില്ല.
നോക്കട്ടെ എന്നാൽ.
നോക്കിക്കോ.
ഞാനില്ലാതല്ല കുഴപ്പമുണ്ട് അല്ലേ?
ഏ.
നോക്കട്ടെ എന്നല്ലേ. കുഴപ്പമില്ല.
ഒന്നാ ചീഞ്ഞിട്ടില്ലേ?
അങ്ങനെ ചീഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതാ.
നോക്കി ഇങ്ങനെ പറയല്ലോ. പക്ഷെ കുക്കറ് കൂക്കിട്ട് അത്രേ.
ചെറുങ്ങനെ ചീഞ്ഞു. അപ്പൊ കഴിച്ചു നോക്കട്ടെ. രസമുണ്ട്. പറഞ്ഞ പോലെ കുറച്ച് ചീഞ്ഞു പോയി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ. എന്നാ കുറച്ച് നീ കഴിക്കുന്ന എടുക്കറാ. നീ എന്നാ കളിക്കുന്നത്? രസമുണ്ട്.
നല്ല രസമുണ്ട്. പക്ഷെ കുറച്ച് അതുണ്ടല്ലോ, ചൂടോടെ ഞാൻ ഇലയിലാക്കി കൊണ്ടുവന്നിട്ടാണ്. നമുക്കില്ലത് ഇപ്പൊ നല്ല ഉറപ്പുണ്ടാവും.
കുക്കർ ചതിച്ചതല്ലേ, സാരമില്ല.
എന്നാലും കുക്കർ കൂക്കിട്ടാന്ന്.
കുക്കറമ്മ ചതിച്ചു പോയി. ലേശം കൂടെ എടുക്ക്.
മതിപ്പാ. ഇതാട്ടാ.
അണ്ടിപ്പരിപ്പാ. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. മുട്ട. അച്ചാറിനായിട്ടാടാ.
അച്ചാറെല്ലാം എടുക്കാൻ കഴിയാ. എനക്ക് ചീഞ്ഞിട്ടാകെ ഒരു വേവില്ലാതെ തന്നെ ചീഞ്ഞു പോകുമോ വിചാരിച്ചു.
എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ.